അപ്പോ ആക്ച്വലി പന്ത്രണ്ട് മണിക്കാണ് നമ്മളത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ഒന്നരയിലേക്ക് മാറ്റിയ കാര്യം ഇവരെ അറിയിക്കാൻ നമ്മൾ വിട്ടുപോയതാണ്. ഒന്നര എന്നുള്ളത് കാത്തിട്ടായിരിക്കും നിങ്ങൾ ഇരിക്കുന്നുണ്ടാവുക. ആ ഒന്നരയിലേക്ക് എത്തിയ കാര്യം നിങ്ങളിൽ എത്തിയിട്ടുള്ളൂ. പന്ത്രണ്ട് മണിക്കാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എത്തിയിട്ടില്ല, അതുപോലെ ഒന്നരക്കാണെന്നുള്ള കാര്യം ഇവർക്ക് എത്തിയിട്ടില്ല. അപ്പൊ രണ്ട് ടീമിനോടും പ്രത്യേകിച്ച് നിങ്ങളോട് എല്ലാവരോടും ആത്മാർത്ഥമായിട്ട് ക്ഷമ ചോദിക്കുകയാണ്. നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. എന്തായാലും പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എത്തിയില്ല, വൈസ് ഉണ്ട്, വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് ഇപ്പൊ എത്തുന്നുണ്ടാവും. അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാര്, വാർഡ് മെമ്പർമാര്, അതുപോലെ തൊട്ടടുത്തുള്ള ആളുകള്, നമ്മുടെ പഠിതാക്കളായിട്ടുള്ള നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു ഷവർമ വാങ്ങി കഴിക്കാൻ, ഷവർമ വീട്ടിൽ വാങ്ങിക്കുമ്പോ എപ്പോഴാ നിങ്ങളുടെ ലിസ്റ്റിൽ പേരെഴുതുക? എപ്പോഴാ? ഏറ്റവും ലാസ്റ്റ്, ബാക്കിയുണ്ടെങ്കിൽ മാത്രം അല്ലേ? ആ ലാസ്റ്റ് അല്ലാതെ എനിക്ക് വേണ്ടിയിട്ട്, എന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് എനിക്ക് വാങ്ങിക്കൊടുക്കുന്ന പാകത്തില് നിങ്ങളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ബോർഡും ഞങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് നിങ്ങളെ എത്തിക്കാൻ പരമകാരുണ്യവനായിട്ടുള്ള പടച്ച തമ്പുരാൻ നമുക്ക് എല്ലാവർക്കും ഒരു ആപത്തും അനുഗ്രഹവും ഒക്കെ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും പ്രത്യേകിച്ച് നമ്മുടെ ബോർഡിനെ ബഹുമാനപൂർവ്വം സ്നേഹത്തിന്റെ ഭാഷയില് ആദരവോടെ ചെറുതെങ്കിലും വലിയൊരു ഉദ്ദേശത്തോടെ കൂടി തുടങ്ങുന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിന് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള വൈസ് പ്രസിഡന്റാണ്. അല്ല, പ്രസിഡന്റ് വരില്ലല്ലോ. സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നമ്മുടെ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കും. വൈസ് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യും. ബാക്കിയുള്ള ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, അതുപോലെ വാർഡ് മെമ്പർമാർ എല്ലാവരെയും ആദരവോടെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്. ഒപ്പം നിങ്ങളെയും, നിങ്ങളെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം നല്ലൊരു നിയത്തോടു കൂടി, നല്ലൊരു പ്രതിജ്ഞയോട് കൂടി ഇങ്ങോട്ട് എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങളെല്ലാവരും പേരെടുത്ത് വിളിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അന്ന് ഉദ്ഘാടനം അല്ല, അത് ആദ്യത്തെ ദിവസത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് ഇന്നാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. എല്ലായിടത്തും ട്രെയിനിങ്ങുകളും രജിസ്ട്രേഷനും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇത്ര വൈകിയത്. ഏതായാലും അധികം താമസിയാതെ രണ്ട് മൂന്ന് മാസമൊക്കെ ആകുമ്പോഴേക്കും ഓരോരുത്തരെയും പേരെടുത്ത് ഞാൻ വിളിക്കും. അപ്പോ പേരെടുത്ത് വിളിക്കാൻ ഉദ്ദേശിക്കുന്ന, ആഗ്രഹിക്കുന്ന എന്റെ പ്രിയ കുട്ടികളെ എല്ലാവരെയും ഓരോരുത്തരെയായിട്ട് ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് മൈക്ക് അധ്യക്ഷന് കൊടുക്കുകയാണ്. നന്ദി, നമസ്കാരം.
പഞ്ചായത്തിന്റെ vice president, വികസന standing committee chairperson Rasiya, U S S director നമ്മുടെ വടാലുള്ള എത്തിയിട്ടില്ല. പിന്നെ നമ്മുടെ മെമ്പർമാർ, Coordinator Sajida, teacher Sabira, പിന്നെ നല്ലവരായ ഇതിലെ പഠിതാക്കൾ, ഈ വാർഡിലെ പ്രവർത്തകർ, എന്താ പറയുക, നല്ല കേന്ദ്ര ഗവൺമെന്റ് നല്ലൊരു പ്രൊജക്റ്റാണ്. ഒരുപാട് സ്ത്രീകൾക്ക് തൊഴിൽ നേടാനുള്ള ഒരവസരമാണ്. അത് മെമ്പർമാർ വഴി തന്നെ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. നമ്മളൊക്കെ അതിൻ്റെ ലിങ്ക് അയച്ചു തരികയും നിങ്ങളെല്ലാം രജിസ്റ്റർ ചെയ്യുകയും കുറച്ച് ആളുകൾ ആലോചിച്ചിരുന്നു. പിന്നെ കുറച്ച് ആളുകളൊന്ന് ആലോചിച്ച് വീട്ടുകാരോടൊക്കെ കൂടെ ആലോചിച്ച് എങ്ങനെയാണ് എങ്ങനെയൊക്കെയാന്നൊക്കെ അപ്പോൾ തന്നെ ഇത് ഫുള്ളായി ഇങ്ങനെ ഉണ്ടായത്. അപ്പോൾ തന്നെ തൊണ്ണൂറ്റഞ്ച് ഇരുന്നൂറൊക്കെ ആളുകൾ രജിസ്റ്റർ ചെയ്തു. അപ്പോൾ നമുക്ക് അടുത്ത ബാച്ച് തുടങ്ങാൻ പറ്റുമെങ്കിൽ ഇതിന് ശേഷം തുടങ്ങേണ്ടതുണ്ട്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരാണ്. കൂടാതെ നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വൈസ് പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ പരിപാടിയുടെ അധ്യക്ഷ നമ്മുടെ പഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ താഹിറ ടീച്ചർ, വികസന standing committee chairperson P T Raziya, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സബിയ ടീച്ചർ, മറ്റു ജനപ്രതിനിധികൾ, വേലായുധ മെമ്പർ, ആബിദ മെമ്പർ, അതുപോലെ നമ്മളൊക്കെ എല്ലാ കാര്യങ്ങൾക്കും ഈ പ്രദേശത്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുഞ്ഞീതിയാക്ക, ഈ ഇതിൻ്റെ തുടക്കം മുതൽ ഈ സമയം വരെ എല്ലാറ്റിനും ഓടി നടന്ന് ഞങ്ങളുടെ കൂടെയുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട ബാബ മെമ്പർ, അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർ, ഈ പ്രോഗ്രാം ഇവിടെ ഇന്ന് നടത്തുമ്പോൾ ഞങ്ങളുടെ മുമ്പിലുള്ളത് നിങ്ങളുടെ ജില്ലാ കോർഡിനേറ്റർ ആയിട്ടുള്ള സാജിദ മാഡവും അതുപോലെ നിങ്ങളിപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സാബിറ ടീച്ചറും ദിവസം പഞ്ചായത്തിൽ വരികയാണ്. നമ്മുടെ അന്നത്തെ ബ്ലോക്ക് മെമ്പർ സഫിയാത്തിയും കൂടെ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞത്, നമ്മുടെ പഞ്ചായത്തിലെ വനിതകൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സ്കീമിൽ ഈ ജൻ ശിക്ഷൻ സംസ്ഥാൻ എന്ന സ്കീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നാൽപ്പത് വിദ്യാർത്ഥികൾക്ക് സൗജന്യ തൊഴിൽ പരിശീലനം നൽകാൻ ഞങ്ങൾ തയ്യാറാണെന്നും നിങ്ങൾ അതിനു വേണ്ട സ്ഥല സൗകര്യങ്ങൾ ഒരുക്കി തരണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെടുത്ത് വന്നത്. ഞങ്ങളെല്ലാ മെമ്പർമാരും അന്ന് അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വന്ന സമയത്ത് ഞങ്ങളാണെങ്കിൽ വനിതകൾക്ക് പ്രൊജക്ടുകൾ വെക്കാൻ കഴിയാതെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ആ സാഹചര്യത്തിലാണ് ഇവരുടെ വരവ്. ഞങ്ങളതൊരു വലിയ ഭാഗ്യം പോലെ കേട്ട ഉടനെ തന്നെ ഞങ്ങൾ ഏറ്റെടുക്കുകയും അതിനുവേണ്ട സ്ഥലം ഞങ്ങൾ കണ്ടെത്തി തരാം എന്ന് പറഞ്ഞുകൊണ്ട് സൗകര്യപ്രദമായ ഒന്നോ രണ്ടോ സ്ഥലങ്ങൾ ഞങ്ങൾ നൽകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയക്കുകയും ഉടനെ ഞങ്ങൾ തമ്മിൽ കൂടിയാലോചിച്ച് നമ്മുടെ പതിനാലാം വാർഡിൽ മുല്ലപ്പറമ്പിൽ നടത്താമെന്ന് അവിടുത്തെ മെമ്പറും ഇവിടെ പാറയിൽ അംഗൻവാടിയുടെ മുകളിൽ നടത്താമെന്ന് ബാവ മെമ്പർ പറഞ്ഞു.
കൂടുതൽ സൗകര്യം വാഹനങ്ങൾ ആളുകൾക്ക് വരാൻ സൗകര്യമുള്ള ഒരു ഭാഗം നോക്കിക്കൊണ്ട് ഇവിടെ തീരുമാനിക്കുകയും അതിന്റെ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. അപ്പോഴും ഞ- ഞങ്ങളുടെ മനസ്സിലെ ഇത്രത്തോളം ഈ പരിപാടി വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ ഇവര് വളരെ സ്ക്രൂട്ടിനി നടത്തി ആദ്യം കുറെ ആളുകളെ വിളിച്ചു വരുത്തി, അതിൽ നിന്ന് കുറച്ച് ആളുകളെ വീണ്ടും ഇന്റർവ്യൂ ഒക്കെ നടത്തി, അങ്ങനെ സ്ക്രൂട്ടിനി ചെയ്ത് അതിന് താല്പര്യമുള്ള തയ്യാറായ ആളുകളെ പിന്നെ ഇവിടെ നിർദ്ദേശങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. കൃത്യമായി വരികയും പോകുകയും പഞ്ചിങ്ങൊക്കെ ഉള്ളതാണ്. അത് അന്ന് കോർഡിനേറ്റർ ഈ സാജിദ മാഡത്തിന്റെ പിന്നെ ആ ഒരു കർശന ഇതൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കിയിരുന്നു ചിലപ്പോൾ ആളുകൾ കുറച്ച് കഴിഞ്ഞാൽ പോകലുണ്ടാകുമെന്നുള്ളത്. പക്ഷെ അതൊന്നും ഇല്ലാതെ ഇത്രയും കോറം തികച്ചുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങളുടെ കോഴ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പ് തരികയാണ്, പറപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഇപ്പോൾ റിവിഷൻ വരുന്ന സമയമാണ്. ഞങ്ങൾ നിങ്ങളുടെ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫണ്ട് നീക്കിവെച്ച് തയ്യാറുള്ള വ്യക്തികൾക്കല്ല, ഗ്രൂപ്പിന് തയ്യാ തുടങ്ങാൻ തയ്യാറുള്ള ഗ്രൂപ്പിന് നിങ്ങൾ ആവശ്യപ്പെടുന്ന മെഷീനറികൾ വെച്ച് തരാൻ തയ്യാറാണ്. അതിനുള്ള സൗകര്യമായ സ്ഥലം നമ്മൾ കണ്ടെത്തണം. ഞങ്ങളെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ടുകൾ ഉണ്ടാകും. പക്ഷേ നമ്മളൊരു സ്ഥലം നിങ്ങൾക്ക് സൗജന്യമായോ അല്ലെങ്കിൽ ഏതെങ്കിലും വീടുകൾ കേന്ദ്രീകരിച്ചോ ഇതുപോലുള്ള സ്ഥലങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളിലോ ഇപ്പൊ മദ്രസകളൊക്കെ പത്ത് മണിക്ക് ശേഷം അങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താൻ കഴിയുമെങ്കിൽ നിങ്ങൾ നിർദ്ദേശിക്കുന്ന ആ ഒരു ആറ് മാസമായി പ്രവർത്തിക്കുന്ന നമുക്ക് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ആറ് മാസമായവർക്ക് മാത്രമേ അത് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ നിങ്ങളൊക്കെ അധികം ആളുകളും അയൽക്കൂട്ടങ്ങളിലുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരുണ്ടാകും. ആ ആളുകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു രണ്ടോ മൂന്നോ നാലോ ആളുകൾ ചേർന്നുകൊണ്ട് ഒരു സംരംഭമായി തുടങ്ങുകയാണെങ്കിൽ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ട് നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ വെച്ചു തരും. ഇപ്പൊ റിവിഷൻ നടക്കുന്ന സമയമാണ്. ഞങ്ങൾ ആലോചിച്ച് വനിതകൾക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നുള്ള കാര്യം ഞങ്ങളെ ഭരണസമിതി വന്ന അന്ന് മുതൽ തുടങ്ങിയതാണ്. ഈ സ്ത്രീകൾക്ക് ഫണ്ട് വെക്കും, പദ്ധതി നടപ്പിലാകാതെ പോകും. കാരണം എന്താ വെച്ചാൽ ഇതുപോലുള്ള പരിശീലനങ്ങൾ ലഭിക്കാതെ പോകും. കഴിഞ്ഞ ദിവസം ഞാൻ വഹാബ് സാഹിബിന്റെ പിന്നെ പി എ അബ്ദുറഹ്മാനെ കണ്ടിരുന്നു. ഒരു ദിവസം തിരുവനന്തപുരത്ത് വന്ന് അങ്ങനെ കണ്ടതാണ്. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞു, വനിതകൾക്ക് വേണ്ടി എന്തെങ്കിലും പ്രൊജക്ട് തുടങ്ങാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ആലോചിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ എന്ത് പ്രൊജക്ട് ഉണ്ടെങ്കിലും പറപ്പൂർ പഞ്ചായത്ത് ഏറ്റെടുക്കാനും തയ്യാറാണ് എന്നും കൂടി അറിയിക്കുകയാണ്. കാരണം നമ്മുടെ ആളുകൾക്ക് ഏതൊക്കെ രീതിയിൽ തൊഴിൽ സംരംഭങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്നുള്ളത് ഇതിൽ പ്രത്യേകം ഒന്നുകൂടി പറയട്ടെ. എൻ്റെ വാർഡിൽ നിന്നൊക്കെ കുറെ ആളുകളെയൊക്കെ ഞാൻ കണ്ടു. പക്ഷെ ഒരു ഇടപെടലും ഞങ്ങൾ ആരും നടത്തിയിട്ടില്ല. കാരണം ഇന്ന ആളെടുക്കണം ഇന്ന ആളെടുക്കരുത് എന്നുള്ള അല്ലെങ്കിൽ പിന്നെന്താ വെച്ചാൽ റെക്കമെൻഡ് ആയിട്ടൊന്നും പോയിട്ടില്ല. ഇവര് സ്ക്രൂട്ടിൻ ചെയ്തു, പറ്റാവുന്ന ആളുകളെ എടുത്തു, അങ്ങനെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഏതായാലും ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരെയും ഒരായിരം ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട അധ്യക്ഷ, അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത വൈസ് പ്രസിഡന്റ്, ഇതിൻ്റെ കോർഡിനേറ്റർ സാജിദ ടീച്ചർ സാബിറ, പിന്നെ ഇവിടെ എത്തിപ്പെട്ട പഠിതാക്കൾ, വളരെയേറെ സന്തോഷമുണ്ട് നമ്മളെ പഞ്ചായത്തിൽ ഇങ്ങനത്തെ ഒരു സംരംഭം വരികയും. ടീച്ചർ അന്ന് തന്നെ പറഞ്ഞിരുന്നു, നമ്മളെ ബ്ലോക്ക് മെമ്പറെ കൂടെ വന്നപ്പോൾ ഇത് ഏറ്റെടുത്ത് നൂറാളെ രജിസ്റ്റർ ചെയ്തോട്ടെ, എല്ലാവരും രജിസ്റ്റർ ചെയ്തോട്ടെ, പക്ഷേ കൊഴിഞ്ഞു പോയി അതിൻ്റെ ലാസ്റ്റ് കുറച്ചാളെ ഉണ്ടാവുള്ളൂ. നമ്മളൊക്കെ കേട്ടപ്പോൾ പറഞ്ഞ് എല്ലാവരും വരും വരുമെന്ന്. ഗ്രൂപ്പിലൊക്കെ നിങ്ങൾ അടിച്ചിട്ടേയിരുന്നു ആരെ വന്നോട്ടെ. പക്ഷെ എൻ്റെ വാർഡിൽ ആരും ഇല്ല എന്നാണ് എനിക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് തോന്നുന്നത്. ഏതായാലും നല്ലൊരു പ്രൊജക്റ്റാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഇത് ഭംഗിയായി ചെയ്ത് ഈ ഇത്ര ആൾക്കാർ ഇതിൻ്റെ ലാസ്റ്റ് വരെ നിന്നിട്ട് നമ്മളെ പഞ്ചായത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംവിധാനം വരുമ്പോൾ എത്ര ആൾക്കാർ പറഞ്ഞ മാതിരി തന്നെ സവർമ്മ വാങ്ങാനും അതുപോലെ തന്നെ നമ്മളെ പോക്കറ്റിൽ കാശും എല്ലാതും അഭിമാനത്തോടെ നമുക്ക് ചെലവഴിക്കാനും കഴിയും. അതുകൊണ്ട് ഇത് വൈകിയ വേളയാണ്, നമ്മൾ ഒത്തിരി നേരമായി ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർ സംസാരിക്കാനുമുണ്ട്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങൾക്ക് വന്നവർക്ക് നല്ല ഇത് പ്രവർത്തനം കാഴ്ചവെക്കാനും പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. ജയ് ഹിന്ദ്.
പ്രസിഡന്റ് ഒരുമാതിരി കാര്യങ്ങളൊക്കെ ഒരുപാട് കാഴ്ചപ്പാടുള്ള നമ്മുടെ ആദ്യത്തെ പ്രസിഡന്റാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ നമ്മുടെ പഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സഹായ ടീച്ചർ, നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ വൈസ് പ്രസിഡന്റ് ശ്രീ സേവിയർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി റസിയ, അതുപോലെ തന്നെ വാർഡ് മെമ്പർ റസാഖ് മാമ, പഞ്ചായത്ത് മെമ്പർ മാതൃക മെമ്പർ, നമ്മുടെ മാതൃക മെമ്പർ മെമ്പർ, പ്രിയപ്പെട്ട കോർഡിനേറ്റർ സഹോദരി, അതുപോലെ തന്നെ ടീച്ചർ, പരിചിതങ്ങളായ കുറേ മുഖങ്ങളടങ്ങിയ സദസ്സ്, വളരെ സന്തോഷം. ഇത്തരത്തിലൊരു പ്രോജക്റ്റ് നമ്മൾ സ്വപ്നം കണ്ടിരുന്നതാണ്. അപ്പോൾ അത് നമ്മളെ തേടിയെത്തി. നമ്മുടെ സഹോദരിമാർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു തൊഴിൽ പരിശീലനം. നമുക്കൊക്കെ അറിയാം, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിൽ നിങ്ങൾ മാസത്തിൽ നിങ്ങൾ നമ്മളെന്തെങ്കിലുമൊക്കെ തൊഴിൽ പഠിച്ച് നമുക്കതിൽ നിന്നും എന്തെങ്കിലും വരുമാനമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഭർത്താക്കന്മാരുടെ മീശ തപ്പേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പം അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഈ പരിശീലനം കഴിഞ്ഞാൽ അതുകൊണ്ട് നിർത്തരുത്. ആദ്യമേ നിങ്ങൾക്ക് കാര്യമാത്ര പ്രസക്തമായ രീതിയിൽ എങ്ങനെയൊക്കെയാണ് വരുമാനം ഉണ്ടാക്കാന്നുള്ളത്.
എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. എംബ്രോയിഡറി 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 ഇപ്പോൾ ഇതുപോലെ നമ്മൾ വേങ്ങര ബ്ലോക്കിന്റെ കീഴിൽ എംബ്രോയിഡറി വർക്കിന് കുറച്ച് പരിശീല പരിശീലനത്തിന് വേണ്ടിയിട്ട് പോയിരുന്നു നമ്മുടെ സഹോദരിമാർ. അവരൊക്കെ ആ ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ഇനി വേറെ സോപ്പ് നിർമ്മാണമൊക്കെ കുറേ കാര്യങ്ങൾക്കൊക്കെ പലരും പോയിരുന്നു. പക്ഷേ ഇത് നിങ്ങൾക്ക് ഇവിടെ അടുത്ത് തന്നെയാണ്, നമ്മുടെ ഏരിയയിൽ തന്നെയാണ്, മിക്കവാറും അടുത്ത് തന്നെ നടന്നു വരാനുള്ള ദൂരമുള്ള സഹോദരിമാരൊക്കെയാണ്. ഇത്തരത്തിൽ നിന്ന് പഠിച്ച് വീട്ടിലിരുന്ന് നിങ്ങൾ സ്വന്തം, പിന്നെ അതിനൊന്നൊരു ഇതില്ല. കാരണം കുറച്ചും കൂടെ നന്നാവുക കൂട്ടായിട്ടുള്ള സംരംഭമാണ്. അപ്പോഴേ പഞ്ചായത്തിൽ നിന്നൊക്കെ നമുക്ക് അതുപോലെ ബ്ലോക്ക് തലത്തിൽ നിന്നൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. നിങ്ങൾക്കറിയാലോ അതൊക്കെ. ഏതായിരുന്നാലും ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരാൻ.
നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങിൻ്റെ അധ്യക്ഷ താഹിറ ടീച്ചർ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സലീമ മാഡം, അതുപോലെ നമ്മളെ കോർഡിനേറ്റർ സാജിദ് മാഡം, വാർഡ് മെമ്പർ സലീമ ടീച്ചർ, ആബിദാക്ക, തുളസിയാക്ക, എം കെ കുഞ്ഞിക്കാക്ക, പിന്നെ ഏതായാലും നല്ലൊരു കാര്യമായിട്ടൊന്നും പറയാനില്ല, എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അതാണ് ഇനിയിപ്പോൾ എനിക്കും പറയാനുള്ളത്. ഏതായാലും നമ്മൾ അംഗനവാടിൻ്റെ മുകളിൽ സൗകര്യം വളരെ കുറവാണ്. എന്നാലും ഉള്ള സൗകര്യത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെന്ന് വെച്ചെങ്കിൽ ഞങ്ങൾ ഭരണസമിതി നിങ്ങളെ കൂടെ ഉണ്ട്, എന്നെ സഹായിക്കണം, അറിയിക്കണം. പിന്നെ കോർഡിനേറ്ററോട് പറയാനുള്ളത്, നമുക്ക് അടുത്തൊരു കോർഡിനേറ്റർ പറഞ്ഞ മാതിരി തന്നെ അടുത്തൊരു ബാച്ചും കൂടിയൊക്കെ ഇവിടെ വെക്കണം. നമ്മളെല്ലാ സപ്പോർട്ടും ഉണ്ടാവും. മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവരും
ഒരു ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ താഹിറ ടീച്ചർ, അതുപോലെ തന്നെ വികസന standing committee chairman Rasiya madam, മുൻ പ്രസിഡന്റ് സലീമ ടീച്ചർ, ഈ വാർഡിന്റെ പിന്നാലെ ബാവ, ഞങ്ങളുടെ ബാവ എന്ന് പറയുന്ന റസാഖ് ബാവ, അദ്ദേഹം ഒരു പ്രത്യേക താല്പര്യം കൂടി ഇവിടേക്ക് കൊണ്ടുവരുന്നതിന് അദ്ദേഹം എടുത്തിട്ടുണ്ട്. കാരണം സ്ഥലം എൻ്റെ വാർഡിൽ തരാമെന്നാണ് അദ്ദേഹം പ- അന്ന് പറഞ്ഞത്. നമ്മളെ വാർഡില് പാറയിലൊരു അങ്കനവാടിയുണ്ട്, ആ അങ്കനവാടി അത് വെച്ച് നടത്താമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും നിങ്ങൾ വീട്ടിൽ ഒതുങ്ങി നിൽക്കേണ്ട കുടുംബങ്ങളല്ല, അത് പൊതുജനങ്ങളിലേക്ക് ഇറങ്ങി, അതായത് ഇപ്പോൾ ഫാഷൻ ഒരു എഴുതിയിട്ടില്ല, ഇപ്പോൾ പല വിവിധ തരം ഫാഷൻ നമ്മുടെ ഡ്രസ്സുകൾ കുട്ടികളൊക്കെ കൊണ്ട് പോകുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഫാഷൻ ഡ്രസ്സുകളും അത് വിപണി കണ്ടെത്തി നമ്മുടെ ഭാഗത്തുനിന്ന്, പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് ചെയ്യാൻ കഴിയുന്നത് ഒക്കെ ചെയ്യാമെന്ന് ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് പറയുകയുണ്ടായി. ഏതായാലും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നൽകുകയാണ്. ഉയരങ്ങളിലെത്തട്ടെ.
ഉദ്ഘാടനം ചെയ്ത നമ്മുടെ വൈസ് പ്രസിഡന്റ്, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വനിതകൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാവുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ പഞ്ചായത്ത് നടപ്പിലാക്കിയ ഈ പദ്ധതി നല്ലൊരു വിജയമാക്കി തീർക്കുക. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
സുഹൃത്ത് ഷരീഫ്, വേദിയിലുള്ള മറ്റ് ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട പഠിതാക്കളെ, അസ്സലാമു അലൈക്കും. സഹോദര സമുദായങ്ങൾക്ക് എൻ്റെ വന്ദനം. ഈ ഇങ്ങനൊരു പരിപാടിയെപ്പറ്റി നമ്മുടെ വാർഡ് മെമ്പർ റസാഖ് ബാബ സംസാരിച്ചപ്പോൾ ഇത് ഇത്രത്തോളം വിജയിക്കുമോ എന്നൊരു ആശങ്ക ഞാൻ അതുമായി പങ്കുവച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളെ കാണാൻ കഴിയും.
ഇടയ്ക്കിടയ്ക്ക് ടീച്ചർ എക്സാം ഒക്കെ നടത്തും. അത്യാവശ്യം സ്ട്രിക്റ്റ് ആയിട്ട് തന്നെയാണ് പോവുക. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ടൈലറാണ് എന്ന് ആദ്യം ആരാണ് ബോധ്യപ്പെടേണ്ടത്? അത് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ അതിലേക്ക് നിങ്ങളെ ഞങ്ങൾ മാക്സിമം എത്തിക്കും. ഒന്നാമത്തെ ലീഡർ വളരെ ഗംഭീരമായിട്ട് ഇവിടെ പറഞ്ഞു.
എനിക്ക് പറയാനറിയില്ല.
ഇനി രണ്ടാമത്തെ ലീഡർ പറയാൻ പോവാണ്. ഓക്കെ, രണ്ടാമത്തെ ലീഡറെ നമ്മൾ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും ആദ്യമായിട്ട് എല്ലാവർക്കും വന്ന എല്ലാവർക്കും നമസ്കാരം. പിന്നെ നമ്മൾ പിന്നെ ഞാൻ എൻ്റെ മെമ്പറാണിത്, ഞങ്ങളെ വാർഡിലെ പതിനഞ്ചാം വാർഡിൽ. ഞാൻ നിൽക്കുന്നത് പതിനാറാം വാർഡിൽ റസിയാ മെമ്പർ ഇതിലാണെങ്കിൽ എൻ്റെ വോട്ട് എടുക്കുന്നത് പതിനഞ്ചാം വാർഡിലെ അഭിദാതാന്റെ ഇതിലാണ്. അപ്പൊ ഇത് ഗ്രൂപ്പിൽ വന്ന് വെറുതെ ഒരു ഇതിൽ കണ്ടേക്കെ ഞാനതിൽ വെറുതെ നോക്കിയതാണ്. അപ്പൊ ഞാൻ അതിൽ ജസ്റ്റ് ഒന്ന് കയറി. പിന്നെ നമ്മൾ അവിടെ വന്നപ്പോൾ ഞാൻ ലാസ്റ്റാണ് വന്നും ചെയ്തിരിക്കണത്. അന്ന് സാജിദ മിസ് അവിടെ പറയുന്ന സമയത്ത് മാത്രമേ ഞാൻ അവിടെ എത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള ഒരു ക്ലാസ്സും ഇതൊന്നും ഞാൻ കേട്ടിട്ടുമില്ല. ഞാൻ വന്ന അവിടെ വന്നപ്പോൾ എല്ലാവരും പേരെടുക്കണുണ്ട്, ഞാനും പേരെടുത്തു, അത്രേ ഞാനും കേട്ടിട്ടുള്ളൂ. പിന്നെയാണ് നിങ്ങൾ ഇത്ര തയ്യാറാണെങ്കിൽ എല്ലാവരും ഒരു യൂണിറ്റ് തുടങ്ങാനുള്ളൊരു ഇതുള്ളവരൊക്കെ പേര് കൊടുക്കിന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു താല്പര്യം. ഏതായാലും വന്നു, ഏതായാലും നനഞ്ഞു, ഇനി കുളിച്ചിട്ട് കയറാന്നുള്ള രീതിയിലാണ് പേര് എഴുതി കൊടുത്തതാണ്. ഇവിടെ വന്നപ്പോൾ സാബിറ മിസ് കയ്യും കയ്യും ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറയും ഇതെങ്ങനെ വെട്ടുക, അത് വെട്ടും പടി പടി അത് പടി അത് വെട്ടിക്കൂടെ അറിയും. ഒരു ഇതിലാണ്ട് വെട്ടും, രണ്ടട്ടം മൂന്നട്ടമൊക്കെ ചിലപ്പോൾ ഞാൻ വെട്ടലുണ്ട്. ചിലപ്പോൾ ഒരു കത്രിക പിടിച്ചത് നേരാൻ വൈക്കൊക്കെ. പക്ഷെ ടീച്ചർ പറയാതെ എങ്ങനെയായാലും റെഡിയാവുമെന്ന് പറയും. അപ്പൊ നമ്മളത് അയിമങ്ങനെ മുന്നിട്ടിറങ്ങിയ ഇനിയൊന്ന് കരുതിയിട്ടുണ്ട്, ഇനി ഇതിമെന്ന് എന്തെങ്കിലും ഒരു ഇത് വരുമാനം നേടിയിട്ടേ ഇനി ഇതിമ്മ നിർത്തുള്ളൂ എന്നുള്ളത്. നമുക്കൊരു യൂണിറ്റ് തുടങ്ങാനുള്ള എനിക്കൊരു ധൈര്യമുണ്ട്, എന്തെങ്കിലുമൊക്കെ ഞാൻ തുടങ്ങാൻ വിചാരിച്ച് ഞാനത് ചെയ്യുന്നുള്ള ആ ഒരു വിശ്വാസത്തോടെ ഇനി മുന്നോട്ട് പോണത്. അപ്പൊ ഇതിൽ വന്ന നാൽപ്പത് അവര് നമ്മളിപ്പോ ഇങ്ങനെ ഓരോരുത്തരെ കണ്ടിട്ടുള്ളൂ, ചിലരൊക്കെ അറിയും. എല്ലാവരും ഇപ്പൊ വന്നിട്ടുള്ള എല്ലാവരോടും പറയണേ ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഇതിൽ വന്നതുകൊണ്ടും. നമ്മളിങ്ങനെ ഒരു ഇതിൽ വന്ന് നമ്മൾ ഉദ്ഘാടനമാണെന്ന് പറഞ്ഞപ്പോൾ പന്ത്രണ്ടാമത്തെ സെക്ഷനാണ് ഞങ്ങളുടെ എ ഡി എം എ. അപ്പൊ നമുക്ക് കുറേ കാര്യം നമുക്ക് കഴുത്ത് എന്നല്ല എല്ലാ കാര്യങ്ങളും പഠിക്കുമ്പോൾ നമ്മൾ നെക്ക് അങ്ങനെ ഓരോന്ന് പറയുമ്പോൾ എന്താ ടീച്ചറെ അത് എന്ന് വരെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മൾ പറയണമെന്നല്ല ടീച്ചർ പറയുന്ന പേരാണ്. ഞാൻ ഇവിടെ വന്നാലാണ് ഓരോന്നിന്റെ പേര് പഠിക്കുന്നത്. സ്ലീവ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കൈ എന്നാ പറയുന്നത്. ഇപ്പൊ സ്ലീവ് അറിയില്ലെങ്കിൽ ടീച്ചർ അറിയും, ഇനി പറയും ഇനി ഞാൻ ഇരിക്കൂലോ ക്ലാസ്സിൽ. അപ്പോഴാണ് നമുക്ക് ഓർമ്മ വരിക അത് സ്ലീവ് എന്നാണ് പറയുന്നത്, ഓരോ സ്ലീവിന്റെ ഇതിനും പേര് പറയുമ്പോഴാണ്. അപ്പൊ അത്രയും സന്തോഷം. ഓക്കെ.
വന്നപ്പോൾ മെമ്പർ കുറച്ച് മെമ്പർമാരൊക്കെ വന്ന് കണ്ട് അവരായിട്ട് സംസാരിച്ച് പോന്നു. പോന്നതിന് ശേഷം ഒരു ലിങ്കൊക്കെ ഗ്രൂപ്പിലൊക്കെ വിട്ട് ശേഷം അവിടുന്ന് രണ്ടാൾക്ക് വിളിച്ചുകാണ്ട് എന്നോടല്ല രണ്ട് അയൽവാസികളോട് പറയുന്നത് ഫേക്ക് അല്ലേ എന്ന്. അപ്പോ എങ്ങനെ ഫേക്ക് അല്ലേ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനല്ല. അപ്പൊ ഇവര് മെമ്പർമാരോട് ഡിസ്കസ് ചെയ്യൽ തുടങ്ങി. ഞാനൊക്കെ ഉള്ളിൽ അറിഞ്ഞതാണ്, ഞാൻ ഒരിക്കലല്ല അറിഞ്ഞു. അപ്പൊ ഇവരെന്താ ചെയ്തത് പറഞ്ഞാ ഈ സ്റ്റുഡൻസിനെ ഇത് കഴിഞ്ഞു പോയ ബാച്ചുകളുണ്ട്, ആ ബാച്ചുകൾ സ്റ്റുഡൻസിനോട് അന്വേഷിക്കുക എന്താ ക്ലാസ് എങ്ങനെയാന്നുള്ളതൊക്കെ. അപ്പൊ അവർ നല്ലൊരു സപ്പോർട്ട് ക്ലാസ് കൊടുത്തു. അങ്ങനെ കിട്ടി. അങ്ങനെ ആ സപ്പോർട്ട് കിട്ടിയിട്ട് ഇവിടെ വന്നവരുണ്ട് ഈ ക്ലാസ്സിൽ, ഇല്ലേ? എന്റെ മുൻ കഴിഞ്ഞ ബാച്ചുള്ള സ്റ്റുഡൻസിന്റെ ഫ്രണ്ട്സുകൾ ആരാ ഇവിടെ ഉള്ളത്?
ആ ഇവിടെ ഉണ്ട് സൗദ, ഒന്ന് സൗദ.
ആരുണ്ട്? ഉണ്ട്, ആരുണ്ട്?
ഓലൊക്കെ അവിടെ ചായ ചായ കൂട്ടിക്കൊണ്ടിരിക്ക.
അങ്ങനെ. അപ്പൊ അവര് ഫസ്റ്റ് നമ്മൾ ക്ലാസ്സൊക്കെ സെലക്ട് ചെയ്ത് അങ്ങനെ കിട്ടി. ഫസ്റ്റ് ക്ലാസ്സിൽ വന്ന് വന്നപ്പോ അവരെ മൈൻഡും എന്റെ മൈൻഡും വേറെയാണ്. അവർക്ക് ഈ ക്ലാസ് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഇതായി. കാരണം ഞാൻ പറയുന്നത് അവർക്ക് ഒട്ടും മനസ്സിലാവണില്ല. മനസ്സിലായിനാ?
ഇല്ല.
കാരണം അവര് എന്താ പറയാ, അവർക്ക് കറക്റ്റ് എന്താ പറയാൻ തന്നെ പോലും അറിയണില്ല. ഞാൻ പറഞ്ഞ വേർഡുകൾ അവർക്ക് മനസ്സിലാവണില്ല. എന്നിട്ട് അവര് വീട്ടിൽ പോയിട്ട് ചിലർ രണ്ടു മൂന്ന് വിളിച്ചിട്ടുണ്ട്, ഞാൻ ഇനി ക്ലാസ്സിൽ വരുന്നില്ല എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു നല്ലൊരു എമൗണ്ട് ഫൈൻ അടക്കേണ്ടിയിരുന്നു.
എനിക്കൊരു പണിയില്ല, ഇതൊന്ന് പിടിച്ചാൽ ഞാൻ ആ ഗ്ലാസ്സൊക്കെ ഒന്ന് പോയപ്പോ
അപ്പൊ അത് പേടിച്ചിട്ട്
ഇങ്ങനെ തന്നെ പിടിച്ചാൽ മതി, അടുത്ത നന്നാവുമോ?
ഇവിടെ പിടിച്ചാൽ മതി, അവിടെ പിടിച്ചാൽ മതി.
അവര് വന്ന് ക്ലാസ്സിലോട്ട് വന്ന് അങ്ങനെ സെക്ഷനൊക്കെ അങ്ങനെ കുറേശ്ശെ അങ്ങനെ പോയി നീങ്ങിക്കൊണ്ടിരിക്കേണ്ട.
ടീച്ചർ പറിച്ചിട്ട് ഞാൻ പെട്ടെന്ന് നിൽക്കണ്ട, ഈ ചോപ്പ് സ്വിച്ച്
അവസാനം ലാസ്റ്റൊക്കെ അവർക്ക് ക്ലാസ് മനസ്സിലായി തുടങ്ങുന്നുണ്ട്. ഇന്നലെ നമ്മുടെ ക്ലാസ്സിൽ, അതായത് എച്ചിന്റെ ബാച്ചിൽ ഒരു കുട്ടി നേരെ വൈകി വന്ന് അവർക്ക് നല്ലൊരു പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്താണ് പണിഷ്മെന്റ്? ഏ ആ ആള് ബാച്ചിലുണ്ട്. അത് അവരെ പുറത്തിർത്തി, ഹാഫ് അവർ പുറത്തിർത്തി. അതിനുശേഷം അവരെന്നെ കയറട്ടെ ചോദിച്ചു.
ഞങ്ങൾ നിർത്തിക്കണ
സാറാ.
ആ സാറ് പറയും.
അതിനൊരു കൂളായിട്ട് പിടിച്ചു മൂപ്പര്.
ഇല്ലാതെ കുടിച്ച് ശീലായി.
നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്ന നമ്മുടെ ജെ എസ് എസിൻ്റെ ഡയറക്ടർ ഉമ്മർക്കോയ സാറെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യണം. ആദ്യം ഒരു thanks പറയുന്നു. ഞങ്ങളുടെ പഞ്ചായത്തിൽ ഇത്തരമൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി പ്രോഗ്രാമുമായി ഞങ്ങളുടെ പഞ്ചായത്തിലേക്ക് വന്ന നിങ്ങളെയും ജെ എസ് എസിനെയും.
സാബിർ ടീച്ചർ, പ്രിയപ്പെട്ട നിങ്ങളെന്താ വിളിക്കേണ്ടത്? കുട്ടികളെ എന്നാണോ വിളിക്കേണ്ടത്? ആ, കുട്ടികളാണല്ലേ, വിദ്യാർത്ഥികളെന്ന് വിളിക്കാം അല്ലേ? ഞാൻ സത്യത്തില് എന്റെ വഴി പറഞ്ഞുകൊണ്ടാണ് ഞാൻ കുറച്ച് വൈകിയത്. ഞാൻ നേരത്തെ ഈ ഭാഗത്ത് ഞങ്ങൾ ഈ വർഷം ട്രെയിനിങ്ങിനല്ല, രണ്ടായിരത്തി
ബാക്ക് അടിച്ചു, ബാക്ക് അടിച്ചു, ബാക്ക് അടിച്ചു.
മുതൽ മലപ്പുറം ജില്ലയിൽ ജെ എസ് എസ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ വർഷം ഞങ്ങൾ തീരെ ടച്ച് ചെയ്യാത്ത പഞ്ചായത്തുകൾ ഇങ്ങനെ നോക്കുകയാണ്. ഇതുവരെ ഞങ്ങൾ കൂടുതൽ വർക്ക് ചെയ്യാത്ത പഞ്ചായത്ത് കേൾക്കുന്നുണ്ടല്ലോ. ഇതുവരെ തുടങ്ങാത്ത പഞ്ചായത്തുകൾ ഏതൊക്കെ ഞങ്ങളിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ പറപ്പൂര് തുടങ്ങിയിട്ടുണ്ടെങ്കിലും പറപ്പൂര് കാര്യമായൊരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഈ വർഷം കൂടുതൽ ഇടപെടാത്ത പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചത് കൊണ്ടാണ് പറപ്പൂർ അതിലൊന്നാണ്. അപ്പൊ ഞങ്ങൾ ഈ ഒരു വർഷവും അടുത്തൊരു വർഷവും കുറച്ച് കൂടുതൽ പറപ്പൂര് ചെയ്യണമെന്നാണ് ഞങ്ങൾ പറപ്പൂര് പോലുള്ള ഏകദേശം എട്ട് പത്ത് പഞ്ചായത്തുകൾ കൂടുതൽ ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. ജെ എസ് എസ് എന്താണെന്നും അതിന്റെ കാര്യങ്ങളൊക്കെ സായി ടീച്ചർ പറഞ്ഞു കാണും. കേന്ദ്ര സർക്കാരിന്റെ ഈ നൈപുണി വികസന മന്ത്രാലയം, അതിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ജെ എസ് എസ്. രണ്ടായിരത്തി ആറ് മുതൽ ജെ എസ് എസ് മലപ്പുറം ജില്ലയിലുണ്ട്. നമ്മുടെ അബ്ദുൽ വഹാബ് എം പി ആണ് മലപ്പുറത്ത് ജെ എസ് എസിന്റെ ചെയർമാൻ. വാർത്തയിലൊക്കെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നമ്മുടെ ഇൻഡസ് മോട്ടോറൊക്കെ അല്ലേ, അതൊക്കെ സാറിൻ്റെതാണ്. സാറ് രാജ്യസഭാ മെമ്പർ കൂടിയാണ്. സാറാണ് അതിന്റെ ചെയർമാൻ, ഞാനതിന്റെ ഡയറക്ടർ. എൻ്റെ പേര് ഉമ്മർ കോയ. ഞാനിങ്ങനെ മലപ്പുറം ജില്ലയുടെ പൊന്നാനി മുതൽ വഴിക്കടവ് വരെയുള്ള ഭാഗങ്ങളിൽ ഇങ്ങനെ കുറേ പരിശീലനത്തിൽ ആളുകളെ കണ്ടിട്ടുണ്ട്. ഞാനൊരു ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനാണ്. ഞാനിങ്ങനെ ഡെപ്യൂട്ടേഷനൊക്കെ വാങ്ങിച്ചതിലേ വരികയാണ്. അപ്പൊ ഞാൻ സ്കൂളിലും കുറേ പഠിപ്പിച്ചു. അപ്പൊ സാധാരണ ഞങ്ങൾ സ്കൂളിലൊക്കെ ഞങ്ങൾ ചോദിക്കാറുണ്ട്, കുട്ടികളോട് ചോദിക്കാറുണ്ട്, നിങ്ങളെ സ്വപ്നം എന്താണ്? നിങ്ങളോട് ഒരുപക്ഷെ അധ്യാപകർ ചോദിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ സ്വപ്നം എന്താണ് ചോദിച്ചിട്ടില്ലേ? എന്താ നിങ്ങളുടെ സ്വപ്നം പറഞ്ഞിരുന്നത്? എന്താ സ്വപ്നം പറഞ്ഞിരുന്നത്? ടീച്ചറാവാൻ, അല്ലെങ്കിൽ ഡോക്ടറാവാൻ, അല്ലേ? അതും അല്ലെങ്കിൽ മുൻപെഞ്ചിലിരിക്കുന്ന കണ്ണട വെച്ചൊക്കെ ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു പഠിപ്പിച്ചുകൾ. അവരൊക്കെ ഡോക്ടറാവണമെന്ന് പറഞ്ഞപ്പോ നമ്മള് ഒരു ഡോക്ടർ അല്ലേ? ചില ആൾക്കാരൊക്കെ എഞ്ചിനീയർ ആവണം വായ തന്നെ. നമ്മൾ അന്നും അങ്ങനെ കമന്റ് ഒക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കുറെ ആളുകൾ അല്ലേ? നമ്മൾ ഈ മാഷന്മാരെ പറ്റിക്കുന്ന ആൾക്കാരായിരുന്നല്ലോ നമ്മള്. കുറച്ചു പേരെങ്കിലും മാഷന്മാരെ പറ്റിച്ചിരുന്നില്ലേ? മാഷ് തന്നെ ചങ്കൊക്കെ പൊട്ടി പഠിപ്പിക്കും ചില മാഷന്മാർ, ഭയങ്കര ആത്മാർത്ഥതയും. ഞാൻ ആദ്യം തൊണ്ണൂറ്റി ആറിലാണ് ഞാൻ അധ്യാപകനായിട്ട് ആദ്യം കയറുന്നത്, എംപ്ലോയ്മെന്റ് കൂടിയാണ് കയറുന്നത്. അപ്പൊ ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ് എനിക്ക് മാഷായിട്ട് കയറുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര ആത്മാർത്ഥത. കാരണം എന്താ വെച്ചാൽ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ നടക്കുന്നുണ്ട്, ഞാനിങ്ങനെ പഠിപ്പിക്കും ഭയങ്കരമായിട്ട് ക്ലാസ്. കുറേ കുട്ടികൾ മൂപ്പരൊരു പഠി പഠിപ്പിക്കുന്ന ആള് അല്ലേ? കുറെ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് കുട്ടികൾ നമ്മളെ പറ്റിക്കുകയാണ്, അനുഭവമാണല്ലോ ഗുരു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് മാഷന്മാർ കുട്ടികളെയും പറ്റിക്കണം. നിങ്ങൾ ഞങ്ങളെ പറ്റിക്കുന്നതിന് പകരം ഞങ്ങൾ നിങ്ങളെയും പറ്റിക്കണം. അങ്ങനെ മാഷന്മാര് കുട്ടികളെയും കുട്ടികൾ മാഷന്മാരെയും പറ്റിച്ചത് കൊണ്ടാണ് നമ്മളെവിടെ എത്തിയത്? നിങ്ങൾ.
ഇവിടെ എത്തിയത്? നിങ്ങളിപ്പോ ഇവിടെ എത്തിയത്? നിങ്ങളിവിടെ എത്താനുണ്ടായ കാരണം നമ്മൾ പരസ്പരം പറ്റിച്ചത് കൊണ്ടാണ്. നമ്മൾ പറ്റിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, നമ്മൾ നമ്മൾ പറ്റിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, നമ്മൾ ആ പറ്റിക്കലിന് വിധേയമായിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളെ കൂട്ടത്തിൽ നിങ്ങളെക്കാളും പഠിക്കാൻ ബാക്കിൽ നിന്ന ആൾക്കാർ ഇപ്പൊ ടീച്ചർമാരില്ലേ, ഇല്ലേ? നേഴ്സുമാരായിട്ടില്ലേ? എങ്ങനെയായത്? എങ്ങനെയായത്? പഠിക്കാൻ സ്കൂളിൽ ബാക്കിലായിരുന്നു, പക്ഷെ നമ്മളെക്കാളും അവരെ ജീവിതത്തിലെത്തിയിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ അവരെങ്ങനെയായത്? ഞാൻ പഠിക്കുന്ന സമയത്ത് അങ്ങനെയായിരുന്നു. ഞാനൊരു പറയേണ്ടവരോട് ഗൗരവമായി പറയണം, ഒറ്റ നീയത്ത് മാത്രമേ ഉണ്ടാകാവൂ, യൂണിറ്റ് തുടങ്ങണം. ആ കാര്യത്തിൽ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യരുത്. അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാതിരുന്നാൽ നിങ്ങൾക്കും വിജയിക്കാൻ പറ്റും. അങ്ങനെ വിജയിക്കുന്ന കൂട്ടത്തിലാണ്. കാരണം എല്ലാവർക്കും അധ്വാനിക്കാൻ പറ്റും. അധ്വാനിക്കാൻ കഴിവ് നമുക്ക് ദൈവം തമ്പുരാൻ ഇഷ്ടം പോലെ കഴിവ് തന്നിട്ടുണ്ട്. ആ കഴിവ് വിനിയോഗിക്കുന്നിടത്താണ് നമ്മുടെ കാര്യം. അതുകൊണ്ട് വിനിയോഗിക്കുന്ന തരത്തിലേക്ക് നിങ്ങൾ മാറണം. ഓരോരുത്തരും ജോലി ചെയ്യണം. ഓരോരുത്തരും ജോലി ചെയ്ത് പണമുണ്ടാക്കുന്ന തരത്തിലേക്ക് മാറാൻ നിങ്ങൾക്ക് സാധിക്കണം. അതിനാവശ്യമായി നിങ്ങളെ സഹായിക്കാൻ ഏതൊക്കെ തരത്തിൽ നിങ്ങളെ സഹായിക്കാൻ പറ്റും, ഞങ്ങളുണ്ട് കൂടെ, ടീച്ചറുണ്ട് കൂടെ. സബരി ടീച്ചറുടെ എല്ലാ കുട്ടികളും നല്ല നല്ല യൂണിറ്റുകൾ ആരംഭിച്ചത് എത്രയോ ഉദ്ഘാടനത്തിൽ ഞാൻ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. എത്ര മനോഹരമായിട്ടാണ് അവർ ചെയ്യുന്നത്. നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. നമുക്ക് ആദ്യം തോന്നും നമുക്ക് ഇതൊന്നും വേണ്ട എന്ന്, നമുക്ക് ആളുകളുണ്ടെന്ന്, നമുക്ക് ഈ നമ്മൾ ജോലി ചെയ്തിട്ട് വേണ്ട എന്ന്. പക്ഷെ നമുക്കൊരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ആ ഘട്ടത്തിന് വേണ്ടി കാത്തിരിക്കുകയല്ല നമ്മൾ വേണ്ടത്. നമ്മളിപ്പോഴേ ചെറുതായിട്ട് തുടങ്ങുകയാണ് വേണ്ടത്. നല്ല സംരംഭകയുടെ നല്ല സംരംഭകരായി മാറാൻ നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട്, വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കൈത്തൊഴിലേകി മാതൃക കാട്ടിയ പ്രസ്ഥാനം ജെ എസ് എസ് എന്ന പ്രസ്ഥാനം. ഡയറക്ടർ ഉമ്മർ സാറിനും കോർഡിനേറ്റർ സാജിദ മാഡവും ഞങ്ങളെ ആർ എം പി സാജിദ മിസ്സിനും നേരുന്നു ആയിരം നന്മകൾ, നേരുന്നു ആയിരം നന്മകൾ. A D M H T course ഉദ്ഘാടനം ചെയ്യുന്ന അംജദ സ്വാഗതം. വൈസ് പ്രസിഡന്റ് സൈബുവിനും കൂടെ ഞങ്ങൾ സ്വാഗതം. പത്തൊമ്പതാം വാർഡ് ടി എം റസാഖ് ബാവയ്ക്കും സ്വാഗതം. ഓതിടം ഞങ്ങൾ ഈ വേദിയിലേക്ക് മറ്റു മെമ്പർമാർക്കും സ്വാഗതം. ക്ഷണം സ്വീകരിച്ചോർക്കെല്ലാം സ്വാഗതം. ക്ഷണം സ്വീകരിച്ചോർക്കെല്ലാം സ്വാഗതം.